ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മെ ഈ ഇത്രയും ഭാരമുള്ള നമ്മെ ആരാണ് ഇങ്ങനെ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്ന് അന്വേഷിക്കാം. നമ്മൾ ആഹാരം കഴിക്കുന്നതനുസരിച്ച് നമുക്ക് തടി വർദ്ധിക്കുന്നു. അതിൻ്റെ ഫലമായി ഭാരം കൂടുന്നു. ഭാരമുള്ള ഈ ശരീരത്തെ താങ്ങി നിർത്താനൊരു ശക്തി വേണ്ടേ? ഇത്രയും ഭാരമുള്ള ശരീരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു അവസരത്തിൽ നമ്മുടെ ബോധം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ബോധം കെട്ട് വീഴുന്നു. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അബോധാവസ്ഥയിൽ നമ്മൾ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അനസ്തീഷ്യ മറ്റോ ചെയ്തിട്ട് ബോധം തെളിയാതെ അല്ലെങ്കിൽ തെളിയാൻ വൈകുന്ന അവസരത്തിൽ നമ്മെ താങ്ങി എത്ര പേരാണ് അബോധാവസ്ഥയിൽ നമ്മളെ താങ്ങുന്നത്? എത്ര പേരായിരിക്കും മിനിമം? ഒരു നാലു പേരെങ്കിലും വേണ്ടേ? അങ്ങനെ ആ നാലു പേർ താങ്ങിയാലേ നമ്മുടെ ഈ ഭാരം ഒന്ന് പൊക്കി മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. അത്രയും വെയിറ്റുള്ള നമ്മളെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് ആരാണ്? അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ കാലാണെന്ന്. അല്ല, നമ്മുടെ കാലിന് ഈ ഭാരമൊന്നും വഹിക്കാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തെ താങ്ങി നിർത്തുന്ന ഒരു ശക്തി നമ്മുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ, ഞാൻ, ഞാൻ എന്ന് പറയുന്ന ആ ബോധം. ഈ ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ നമ്മൾ ബെഡിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ഭാരം ബെഡാണ് വഹിക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നു, നമുക്ക് കിടന്ന് ഉറങ്ങി യാത്ര ചെയ്യാൻ സീറ്റ് കിട്ടിയില്ല, ഇരുന്നാണ് യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസങ്ങളും പ്രാണനുമൊക്കെ ഉള്ളു. ഉറങ്ങുന്ന അവസരത്തിൽ നമ്മുടെ ബോധം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആരെങ്കിലും തൊട്ടാലും ഒന്നും അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ ദേഹത്തേക്കല്ലയോ നമ്മുടെ ഭാരം താങ് വന്ന് വീഴുന്നത്? നമ്മളൊന്ന് ഉറങ്ങുമ്പോൾ തന്നെ ശരിക്കും ആ ബോ നല്ല ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഭാരം നമുക്ക് സഹിക്കാൻ വയ്യാതെ, നമുക്ക് താങ്ങാൻ പറ്റാതെ നമ്മൾ അടുത്തിരിക്കുന്നിടത്തോട്ട് ചായും, അല്ലേ? നിവർന്നിരുന്ന് സംസാരിക്കുന്ന ഈ ഞാൻ അപ്പോൾ ഇങ്ങനെ നിവർന്ന് കസേരയിലിരുന്നോ അല്ലെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാനങ്ങ് ഉറങ്ങിപ്പോയി എന്ന് കരുതുക. അപ്പോൾ ഞാൻ എനിക്ക് ഇതുപോലെ നിവർന്നിരിക്കാൻ കഴിയുമോ? ഇല്ല. ഉറങ്ങുമ്പോഴെങ്ങനെയാണ് നിവർന്നിരിക്കുന്നത്? ചരിഞ്ഞു പോവുകയോ ഉരുണ്ടു വീഴുകയൊക്കെ ചെയ്യില്ലേ എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അതല്ലേ ശരി? അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പോൾ ഉറങ്ങുന്ന അവസരത്തിൽ നമ്മുടെ ബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസരത്തിൽ നമ്മുടെ ഭാരം നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. അപ്പോഴും നമുക്ക് കാലുണ്ട്, കൈയുണ്ട്, ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ഉണ്ട്, നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ട്. പക്ഷെ അതിനെ നമ്മുടെ ഭാരത്തെ താങ്ങാൻ അതിന് കഴിയുമോ? നമുക്ക് നമ്മുടെ ശരീരത്തിന് കഴിയുമോ? ഇല്ല. അതുകൊണ്ടാണ് ഉറങ്ങുന്ന അവസരത്തിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചാഞ്ഞു പോകുന്നത്. അത് ഉറങ്ങിയത് കൊണ്ട് ചാഞ്ഞു വീണതാണ്.
അല്ലേ എന്നിങ്ങനെ പറയും. ഉറങ്ങിയപ്പോൾ എന്തുകൊണ്ടാ ചാഞ്ഞു വീണ്? ഭാരം നമുക്ക് നമ്മെ താങ്ങാനുള്ള പവർ ഇല്ലാതെ പോയി. ആ പവർ നഷ്ടപ്പെട്ടത് എങ്ങനെയാണ്? നമ്മളിൽ നിന്ന് ബോധം അല്പനേരത്തേക്ക് മാറിപ്പോയത് കൊണ്ട്. അതുകൊണ്ടാണ് ഉറങ്ങുമ്പോൾ ഇങ്ങനെ കിടന്ന് നിവർന്ന് കിടന്ന് ഉറങ്ങുന്നത്. നമ്മുടെ ഭാരം മറ്റൊരു വസ്തു അതുപോലെ സ്വീകരിക്കുകയാണ്. നമ്മൾ നിവർന്നിരുന്ന് ഉറങ്ങുകയാണെങ്കിൽ, ബസ് യാത്രയിലോ ട്രെയിൻ യാത്രയിലൊക്കെ നിവർന്നിരുന്ന് എങ്ങും സപ്പോർട്ടില്ലാതെ ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിനാണ് വളരെ ആയാസം. നമ്മുടെ ഭാരത്തെ നമ്മുടെ ശരീരം തന്നെയാണ് വഹി വഹിക്കുന്നത്. അപ്പോൾ ശരീരത്തിന് കഴുത്ത് വേദന, നടുവിന് വേദന, നട്ടെല്ല് വേദന, അങ്ങനെ തോളിന് വേദന, എന്തൊക്കെയോ വേദനകളുണ്ടാവും. കാരണം നമ്മുടെ ഭാരത്തെ നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയില്ല. അതിനാണ് ഉറങ്ങുമ്പോൾ സപ്പോർട്ട് വേണം എന്ന് നമ്മൾ സപ്പോർട്ട് ഏതെങ്കിലും വ്യക്തികളുടെ ശരീരത്തോട് ചാഞ്ഞിരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തേക്ക് സീറ്റിലേക്ക് ചരിഞ്ഞിരുന്നോ ഒക്കെ ഇല്ലേ നമ്മൾ ഉറങ്ങുന്നത്. അങ്ങനെ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ മറ്റൊരാളുടെ ദേഹത്തേക്ക് ഉറങ്ങി വീണ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളുടെ വെയിറ്റ് സഹിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഇത്രയും ഭാരമുള്ള ശരീരത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്നത് ആരാണെന്ന് നിങ്ങൾ എന്താ അന്വേഷിക്കാത്തത്, ചിന്തിക്കാത്തത്? നമ്മൾ തന്നെയല്ലേ നമ്മെ ചുമക്കുന്നത്. നമ്മളെ ചുമക്കാൻ മറ്റാരെങ്കിലും വേണോ? നമുക്ക് ബോധമില്ലാതെ കിടക്കുമ്പോൾ മാത്രമേ നമ്മെ ചുമന്നാൽ മതിയല്ലോ എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. ആ ബോധമില്ലാതെ കിടക്കുമ്പോൾ നമ്മെ ചുമക്കുന്നത് നാലും അഞ്ചും പേര് ചേർന്നാലും ചിലപ്പോൾ പൊങ്ങില്ല, അത്രയ്ക്കും ഭാരം കാണും. അത്രയും ഭാരമുള്ള നമ്മളെ നമ്മുടെ ബോധ ചൈതന്യമായ നമ്മിൽ ഓരോരുത്തരിലും നാം പറയില്ലേ, ഞാൻ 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 പോയി, ഞാൻ വന്നു, ഞാൻ കഴിച്ചു, ഞാൻ ഡ്രസ്സിട്ടു, ഞാൻ എൻ്റെ ഞാൻ എന്ന് പറയുന്ന ആ ഞാനെന്ന ആ ബോധമാണ് നമ്മെ താങ്ങി നിർത്തിയിരിക്കുന്ന ഈ അനന്തകോടി ചൈതന്യമാകുന്ന എനർജിയുടെ ഒരംശം. ഈ എനർജിയാണ് നാം കാണേണ്ടതും അറിയേണ്ടതും അവസാനം അനുഭവിക്കേണ്ടതും. ഇതിനെക്കുറിച്ചുള്ള ചിന്തയാണ് ആത്മീയതയുടെ തുടക്കം. അതിലൂടെയുള്ള സഞ്ചാരമാണ് ആത്മീയ യാത്ര, ആത്മീയമായ പാത. അല്ലാതെ ഭക്തിക്ക് വേണ്ടിയിട്ട് ഭക്തിയാണ്, ഭക്തിയും ആത്മീയതയും രണ്ടും രണ്ടാണ്. ആത്മബോധത്തിലേക്ക്, ഞാൻ ആരാണെന്നുള്ള ബോധത്തിലേക്ക് തിരിച്ച് അറിയുന്ന ആ ഒരു തിരിച്ചറിവിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് ഒരു ഭക്തൻ യഥാർത്ഥത്തിൽ ഒരു ആത്മീയവാദിയായി മാറുന്നത്. അതുവരെയും നമ്മൾ അന്വേഷിക്കുകയാണ്, എവിടെയാണ് ഭഗവാൻ, എവിടെയാണ് ഭഗവാൻ, എവിടെയാണ് ഭഗവാൻ എന്ന് ഓരോ ഓരോ നാമങ്ങളുടെയും രൂപങ്ങളുടെയും മുന്നിൽ നിന്ന് നാം കൈകൂപ്പി പ്രാർത്ഥിക്കും. നമ്മൾ അവിടെ എങ്ങും കാണുന്നില്ല. അവസാനം നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് ശ്രീ ബുദ്ധ ഭഗവാൻ അലഞ്ഞലഞ്ഞ് അവസാനം അവനവനിൽ തന്നെ ഇരിക്കുന്ന ശ്വാസമാണ്, ആ ശ്വാസത്തെ ചലിപ്പിക്കുന്ന പ്രാണനാണ്, ആ പ്രാണനെ നിയന്ത്രിക്കുന്ന ബോധ ചൈതന്യമാണ് ഞാൻ എന്ന വിരി എന്ന അവസ്ഥ തിരിച്ചറിഞ്ഞു. പക്ഷേ ആ ബോധ ചൈതന്യം എവിടെ നിന്നുണ്ടായി എന്നുള്ളത് ശ്രീ ബുദ്ധൻ പറയുന്നില്ല. അദ്ദേഹം ഈശ്വരനില്ല എന്ന് വാദിക്കുന്ന ഒരു ഒരു സിദ്ധാന്തത്തിന്റെ ഉടമയാണ്.
പക്ഷെ പക്ഷേ ആ ബോധം എവിടെ നിന്ന് വന്നു എന്നുകൂടി അന്വേഷിച്ചായിരുന്നെങ്കിൽ നമുക്ക് പരിപൂർണമായ ജ്ഞാനം അവിടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാറ്റിൻ്റെയും എല്ലാറ്റിൻ്റെയും ഉറവിടമായ ആദിമ ചൈതന്യം പരമ്പൊരുൾ, അതിനെ സത്തെന്ന് പറയാം, ബോധമെന്ന് പറയാം. ശ്രീ നാരായണ ഗുരുദേവൻ അതിനെ അറിവെന്നാണ് പറഞ്ഞത്. ഈ പറയുന്ന ആ ബോധമാണ്, അറിവാണ്. അത് അറിവ് തന്നെയല്ലേ നാം എല്ലാം എല്ലാം ഇവിടുന്ന് കാണുന്നതും കേൾക്കുന്നതും സ്വാംശീകരിക്കുന്നതും എല്ലാം ആ ബോധത്തിലേക്കാണ് നാം കൊണ്ടുപോകുന്നത്. ആ ബോധവും ബോധമാണ് ശരീരം വേർപെട്ട് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പല വേറെ രൂപങ്ങൾ എടുത്തു വരുമ്പോൾ, കർമ്മത്തിന്റെ ഫലമായി അടുത്ത രൂപം എടുത്തു വരുമ്പോൾ ഈ ബോധമാണ് നമ്മളിൽ സന്നിവേശിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ചെറിയ കുട്ടികൾക്ക് സ്പെഷ്യൽ ടാലൻസ് ഒക്കെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവും. കാരണം എന്താണ്? അവർ അതേ ബോധത്തിൽ നേരത്തെ മാക്സിമം ആ നോളജ് അക്വയർ ചെയ്തിട്ടായിരിക്കും ആ ബോധം ശരീരത്തിൽ നിന്ന് പോയത്. അപ്പോൾ അവർ വീണ്ടും ജനിക്കുമ്പോൾ അതേ അറിവുമായിട്ടാണ് കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുന്ന കുട്ടികളാണ് അത്ഭുതമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നവർ. അവരെ കാണുമ്പോൾ നമ്മൾ അയ്യോ, ഈ കൊച്ചു കുഞ്ഞ് എന്ത് നന്നായിട്ട് പാടുന്നു, എത്ര നന്നായിട്ട് കണക്ക് കൂട്ടുന്നു, എത്ര നന്നായിട്ട് ഓരോ കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ സോഫ്റ്റ്വെയർ ഒക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ഉള്ളിലുള്ള ആ ടാലൻസ് ഇവിടെ വന്ന മൂന്ന് വർഷമോ നാല് വർഷമോ പത്ത് വർഷമോ അല്ലെ പതിനഞ്ച് വർഷമോ കൊണ്ട് കിട്ടിയതല്ല. അവരുടെ ശൈശവം ശൈശവം പോയി ബാല്യം പോയി കൗമാരത്തിലേക്ക് വരുമ്പോൾ തന്നെ അവർ പ്രശസ്തരായി മാറുന്നു. ചില കുട്ടികൾ കൗമാരക്കാരാകണ്ട, അതിനു മുമ്പ് തന്നെ ലോകോത്തരമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ ലോകോത്തരമായിട്ടുള്ള സെലിബ്രിറ്റികളൊക്കെയായി മാറുന്നു. കാരണം ഇത് തന്നെയാണ് അവനവൻ്റെ ഉള്ളിലിരിക്കുന്ന ബോധ ചൈതന്യം. അതാണ് ഓരോരുത്തരുടെയും ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഞാൻ എന്ന ആ ശക്തി വിശേഷം. ആ ഞാൻ എന്ന ശക്തിയെ തിരിച്ചറിയുമ്പോഴാണ് ഞാൻ തന്നെയാണ് അടുത്തയുള്ള അടുത്ത വ്യക്തിയുടെയും നാം സംസാരിക്കുന്ന അടുത്ത വ്യക്തിയുടെയും ഉള്ളിലിരിക്കുന്ന ഞാൻ ആ ശക്തി തന്നെയാണെന്ന് തിരിച്ചറിയും. എല്ലാവരിലും ഒരേ ശക്തി തന്നെയാണ് എന്ന് തിരിച്ചറിയും. അത് ഉപനിഷത്ത് ഉദാഹരണങ്ങൾ എടുക്കുമ്പോൾ സ്വർണത്തിൽ നിന്ന് അനേകം വസ്തുക്കൾ, അതായത് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നു. ഓരോ ആഭരണത്തിനും വ്യത്യസ്ത രൂപവും നാമവുമാണ്. പക്ഷെ എങ്കിലും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഏകമായ സ്വർണത്തിൽ നിന്ന് എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഒരു ജലാശയത്തിൽ നിരവധി കുമിളകൾ ഉണ്ടാകുന്നു. ആ കുമിളകളൊക്കെ അസ്തമിച്ചു കഴിയുമ്പോൾ വീണ്ടും ജലാശയം നിതാന്തമായ ശാന്തതയിലേക്ക് മാറുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ എല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളാണ്, നാമങ്ങളാണ്, രൂപങ്ങളാണ്. എല്ലാം ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ഒന്നായി മാറുന്നു. ആ ഒരു കൂട്ടിപ്പിടിക്കലാണ് ഓരോ കൽപ്പാന്തത്തിലും നടക്കുന്നത്. അതിനുശേഷം വീണ്ടും അത് വികസിക്കുന്നു. ഈ ബ്രഹ്മത്തെ ബ്രഹ്മം വീണ്ടും വികസിക്കുകയാണ്. അതിനെ വളരെ എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറ്റ്ലസ് വേൾഡ് മാപ്പ് പരന്ന പ്രതലത്തിൽ ഇങ്ങനെ നമ്മൾ ചുമരിൽ വെച്ചിരിക്കുന്നു. അപ്പോഴത് അതിലെല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ നമ്മളതിൽ കാണാം. ഏത് നമ്മുടെ ഈ ഭൂഖണ്ഡ ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ ഓപ്പോസിറ്റിലുള്ള യൂറോപ്യൻ കൺട്രികളും ലോകത്തിൻ്റെ എവരി ന്യൂക്ക് ആൻഡ് കോർണർ കാണാവുന്ന ഒരു അറ്റ്ലസ് നിവർത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ അതിലെല്ലാം ഉണ്ട്. പക്ഷെ അത് ചുരുട്ടി എടുക്കുമ്പോഴോ നമ്മുടെ കയ്യിലേക്ക് മടക്കി മടക്കി എടുത്ത് ഒരു ചുരുളാക്കി നമ്മുടെ കൈ വെക്കുമ്പോൾ അത് ശുദ്ധശൂന്യം, ഒരു ചുരുള്. പക്ഷെ അത് നിവർത്തുമ്പോഴോ അതിനകത്തിൽ ഈ ഭൂമി മുഴുവൻ കാണാം എന്ന് പറഞ്ഞതുപോലെ ബ്രഹ്മമാകുന്ന ഈ ചൈതന്യം പല രൂപത്തിൽ ഇങ്ങനെ നിവർന്ന് തിങ്ങി നിറഞ്ഞ് ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നു. അപ്പോൾ അത് വളരെ വിശാലമായിട്ട് തോന്നുന്നു. പക്ഷേ അത് തീരെ സങ്കോചിച്ച് സൂക്ഷ്മ രൂപത്തിലെത്തുമ്പോൾ വളരെ നിസ് ഒന്നും അതിൽ കാണാനില്ല, ഒന്നും പ്രകാശിക്കാനില്ല. ഒരു വ്യക്തിയിൽ തന്നെ ആ സ്ഥൂലതയും സൂക്ഷ്മതയില്ലേ? വ്യക്തിയുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം അതിലെ സൂക്ഷ്മമാണ്. പക്ഷെ അതെല്ലാം നമ്മൾ ഓരോന്നും, ഇപ്പൊ ദേഷ്യം എന്ന വികാരം പുറത്തേക്ക് പ്രകടിപ്പിക്കുമ്പോഴാണ് അറിയുന്നത്, വാത്സല്യം പുറത്തേക്ക് പ്രകടിപ്പിക്കുമ്പോഴാണത് അറിയുന്നത്. അതുപോലെ തന്നെ എല്ലാ വികാരങ്ങളും, കാമവികാരങ്ങളും മറ്റെല്ലാം, ക്രോധം, എല്ലാത്തരം വികാരങ്ങളും നമ്മൾ പുറത്തേക്ക് കാണിക്കുമ്പോഴാണ് അതിന് പ്രകടമായ സ്ഥൂല രൂപം ഉണ്ടാകുന്നത്. പക്ഷെ അത് ഉള്ളിൽ തന്നെ സൂക്ഷ്മമായിട്ടും ഇരിക്കുന്നുണ്ട്. ഇതാണ് ബ്രഹ്മത്തിന്റെ സ്വഭാവം, ബ്രഹ്മസ്വഭാവം. നമ്മൾ പറയുന്നത് നമ്മുടെ സ്വഭാവം വളരെ മോശമാണ്, മറ്റാർക്കും എൻ്റെ സ്വഭാവം അറിയില്ല എന്ന് പറയില്ലേ? സത്യമാണത് ഓരോരുത്തരും പറയുന്നത്. അവനവന്റെ ഉള്ളിലാണ് സൂക്ഷ്മ രൂപത്തിൽ സ്വഭാവങ്ങൾ ഇരിക്കുന്നത്, സ്വഭാവമാണ് ഇരിക്കുന്നത്, ബ്രഹ്മ സ്വഭാവം തന്നെയാണ് ഇരിക്കുന്നത്. അത് പ്രകടമാക്കാനും കഴിയും, ആരും കാണാതെ ഉള്ളിൽ സൂക്ഷ്മമാക്കി വെക്കുവാനും കഴിയും. ഇതാണ് ബ്രഹ്മം. ബ്രഹ്മം പല രൂപത്തിൽ ഇവിടെ കാണുന്നു. അതിനെ സൂക്ഷ്മമാക്കി, സ്ഥൂലത്തിനെ സൂക്ഷ്മമാക്കി വെക്കുവാനും അനന്തകോടി ശക്തിവിശേഷമായ സാക്ഷാൽ ശ്രീ ശ്രീ ആദിനാരായണനായ ആ പരമാത്മ ചൈതന്യമായ ആ സത്തിന് കഴിയും. അപ്പോൾ ആ സത്ത് എന്ന് പറയുന്ന ആ എനർജിയാണ് ഇവിടെ കാണുന്നതെല്ലാം. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ്. ഇതറിയുവാൻ വേണ്ടിയിട്ട്, ഇത് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് പോയി ആഹാരം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഇത്ര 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 മണിക്കൂർ മാല ജപിക്കുകയോ അതൊന്നും വേണ്ട. ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ കഴിയുന്ന ധാരാളം പേരുണ്ട്. അവരെ കൂടി സമയം കളഞ്ഞ് അവരുടെ ജീവിതത്തിന്റെ ഘട്ടങ്ങൾ കളയാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിലൂടെ എന്തിനാണ് ഉള്ളി വെളുത്തുള്ളി തുടങ്ങിയ അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കാതെ വേണം ഭഗവാനെ വിളിച്ചാലേ കിട്ടുകയുള്ളൂ എന്ന് പലരും പല പല പ്രസ്ഥാനക്കാരും മിഷൻ പല മിഷനറികളും ഇങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട്. അവരുടെ അവരിൽ ചെന്ന് അംഗത്വം എടുക്കുമ്പോൾ എന്തിനാണ് ഭഗവാനെ വിളിക്കുന്നതിന്, ഭഗവാനെ അറിയുന്നതിന് അംഗത്വം എന്തിനാണ്?
ആരും ഗുരുവില്ലേ നിങ്ങളെ ഭഗവാനിലേക്ക് എത്തിക്കുവാൻ? ഈ ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. ഭഗവത്ഗീതയിൽ അത് ഭഗവാൻ പറയുന്നുണ്ടല്ലോ. ഭഗവാൻ ഒരു ഗുരുവായിട്ട് ഭഗവാൻ തന്നെ വരും. ഇപ്പോൾ ഭഗവാൻ ഗുരുവായി, എല്ലാവരുടെയും ഗുരുവായി, എല്ലാവരുടെയും രക്ഷിതാവാണെങ്കിൽ എന്തുകൊണ്ട് ഗുരു ഈ ഗുരുക്കന്മാരായിട്ട് ഇരിക്കുന്ന ധാരാളം പേർ പറയും, എൻ്റെ മുന്നിൽ വരൂ, ഞാൻ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു വിടാം, ഇന്ന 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 പൂജകൾ ചെയ്യൂ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, ഇത്ര രൂപ കൊണ്ടുവരൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾ ദാ ഞാൻ ഇവിടുന്ന് ഇപ്പം നുള്ളിയെടുത്ത് കളയാമെന്ന്. അങ്ങനെയുണ്ടെങ്കിൽ സാക്ഷാൽ ശ്രീ ആദിനാരായണനായ ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനന്റെ ഏറ്റവും വലിയ ചങ്ങാതി, ഏറ്റവും വലിയ ബന്ധു, ഹൃദയത്തിന്റെ സൂക്ഷിപ്പുകാരനായിരുന്നു. അതും പോരാഞ്ഞിട്ട് യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ തേരാളിയായി സംരക്ഷകനായി നിന്നു. ഇത്രയൊക്കെയുള്ള റോളുകൾ ചെയ്തിട്ട് അർജുനന് ഈ ഉപദേശങ്ങൾ കൊടുത്ത് നീ നിന്നെ ഉദ്ധരിക്കുവാൻ, നിന്നെ വളർത്തുവാൻ, നിന്നെ ഉയർത്തുവാൻ നീ നിനക്ക് മാത്രമേ കഴിയൂ അർജുന എന്തിനാണ് സാക്ഷാൽ സർവജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ആത്മസത്തായ ഭഗവാൻ എന്തിനാണ് അർജുനൻ ഉപദേശിച്ചത്? അർജുനൻ അർജുനന്റെ ശിരസിൽ കൈവച്ച് ഭഗവാൻ അങ്ങ് അനുഗ്രഹിച്ചാൽ പോരായിരുന്നു. അർജുന, നിന്റെ ദുഃഖമൊക്കെ ദാ ഞാൻ നുള്ളിയെടുക്കുന്നു, നീ സ്വസ്ഥനായിട്ട് പോയിരുന്ന് രാജ്യഭാരമേറ്റുള്ളൂ, ഈ ശത്രുക്കളെയൊക്കെ ഞാൻ അങ്ങ് ഇല്ലായ്മ ചെയ്തോളാം, രാജ്യമെല്ലാം ദാ പിടിച്ചോളൂ, ഞാൻ നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും തരുന്നു, നീ എൻ്റെ മുന്നിൽ ഇത്ര രൂപ ദക്ഷിണ വെച്ച് നീ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ പോരായിരുന്നു ഭഗവാന്? ഭഗവാനല്ലേ അതൊക്കെ ചെയ്യാൻ കഴിയൂ? എന്തുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെയൊന്നും പറയാതെ ഭഗവത്ഗീതയാകുന്ന ഉപദേശങ്ങൾ അർജുനനും അത് അടുത്ത മനുഷ്യ മാനവരാശിക്കും വേണ്ടി ഉപദേശം കൊടുത്തത് എന്തിനാ? അപ്പോൾ ഒരു വ്യക്തിക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവും ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം അവനവന്റെ ഉള്ളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അത് മാറ്റണമെങ്കിൽ, അവനവൻ അവനവനെ ഉയർത്തണമെങ്കിൽ അവനവന് മാത്രമേ കഴിയൂ എന്നാണ് ഭഗവാൻ ഉപദേശിച്ചു തന്നിരിക്കുന്നത് നമുക്ക്. അപ്പോഴാണ് നമ്മൾ എവിടെ കണ്ടാലും ഏത് ഗുരുക്കന്മാരെയും സ്വീകരിച്ച് നമ്മേക്കാൾ അറിവ് പറഞ്ഞു തരുന്നവരാരാന്ന് വെച്ചാൽ അവരെല്ലാം നമ്മുടെ ഗുരുക്കളാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ പറയുന്ന അതേ രൂപത്തിലൊക്കെ നമ്മൾ ചെയ്യും. എന്തിനാണ് നമ്മൾ ഈ ആഹാരത്തിനൊക്കെ? ഞാൻ മുൻപൊരു വീഡിയോ വളരെ വിശ വിശദമായിട്ട് ചെയ്തിരുന്നു. ആഹാരത്തിലല്ല കാര്യം, ആഹാരം ആഹാര നിയന്ത്രണവും ആഹാരത്തിനുള്ള പരിവർത്തനവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വാഭാവികമായും വരും. നമുക്ക് ആദ്യം വേണ്ടത് ഭഗവാനെയാണ്. ഭഗവാനിലേക്കൊരു വഴി തിരിഞ്ഞാൽ മതി. ആ തിരിയുന്ന വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത് മതി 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 മതി, അത് വേണ്ട വേണ്ട എന്ന് നമുക്ക് തോന്നും. നമ്മളിൽ അങ്ങനെയുള്ള ഒരു നിസ്സംഗത്വം സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. അത് നമുക്ക് ജന്മനെ ഉള്ള വാസനകളെല്ലാം പിടിച്ചു കെട്ടിയിട്ട് നീ ഈ സംഘടനയിൽ ചേർന്നതുകൊണ്ട് ഇന്നതുപോലെയൊക്കെ ചെയ്യണം. എന്തിനാണ് ആഹാര നിയന്ത്രണമൊക്കെ പറയുന്നത്? നമ്മളിലുള്ള ആ ഒരു കാമവികാരങ്ങളൊക്കെ ഉണർന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുതെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഭഗവാനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭക്ഷണത്തിലൂടെയല്ല ഭഗവാനെ അറിയുന്നതും. ആ നമ്മളിൽ ഇരിക്കുന്ന നൈസർഗികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള വാസനകൾ സപ്രസ് ചെയ്തിട്ടല്ല ഭഗവാനെ സ്വീകരിക്കേണ്ടത്. അത് ഒരു സപ്രഷൻ എപ്പോഴും പിന്നീട് അതൊരു വീണ്ടും നമ്മുടെ നമ്മുടെ ഉള്ളിൽ അതൊരു അടക്കമില്ലാത്ത വിധത്തിൽ അത് ഉയർന്നു തന്നെ വരും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ നമുക്കിഷ്ടം, അതെല്ലാം നമ്മൾ അനുഭവിക്കുക, ആസ്വദിക്കുക. അതിനുശേഷം അത് മതി എന്ന് വരുന്ന പോയിന്റിലാണ് ഭഗവാനിലേക്ക് എത്താനുള്ള വാതിൽ ശരിക്കും തുറക്കുന്നത്. അതുവരെയും ചെയ്യുന്ന കർമ്മങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുള്ള ആ വളരെ വലിയ ഒരു ഒരു ഒരാഗ്രഹം ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ട് ദിവസം തുടങ്ങുക. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നടക്കുന്നു എന്ന് സമർപ്പിക്കുക ഭഗവാന്റെ മുന്നിൽ. അതിനുശേഷം നാം ആ ഒരു ഇത് എൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. അതിനു മുന്നേ എനിക്ക് തന്നിരിക്കുന്ന കർമ്മങ്ങളും ഡ്യൂട്ടികളൊക്കെ ആണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലെനിക്ക് പൂർണ്ണ വിജയം വേണമെങ്കിൽ സാക്ഷാൽ ഭഗവാൻ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നുള്ള ബോധത്തോടു കൂടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അവസാനം കർമ്മങ്ങളൊക്കെ തീരുമ്പോൾ നമുക്ക് മതി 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 എന്നുള്ളൊരു അവസ്ഥ വരും. അല്ലാതെ ആരെങ്കിലുമൊക്കെ നിർദ്ദേശിക്കുന്നത് കേട്ടുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളോടും കൂടി ചെല്ലുന്ന യുവത്വത്തിൽ തന്നെ ഇരിക്കുന്ന വ്യക്തികൾ ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ വിഷമങ്ങൾ വരുമ്പോഴായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ളവരെയൊക്കെ ചെന്ന് കാണുന്നത്. അപ്പോഴായിരിക്കും അവർ ഇന്ന ഇന്ന ഇവിടെ പ്രവർത്തിക്കണമെങ്കിൽ ഇന്ന ഇന്ന നിർദ്ദേശങ്ങൾ വേണം എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയുള്ള അത് അതായത് ഓരോ ആത്മീയ ആചാര്യന്മാർ അല്ലെ ആചാര്യകളായിട്ടിരിക്കുന്നവർക്ക് ചില സിമ്പലുകൾ, സൈനുകളൊക്കെ അവനവന്റെ ആഭരണം അവരുടെ പുറമേ കാണുന്ന കാഴ്ചയിൽ വേണമെന്നാണ് ചിലരുടെ മതം. അപ്പൊ വർഷങ്ങളായിട്ട് എത്രയോ കാലഘട്ടങ്ങളായിട്ട് ഞങ്ങളുടെ ജീവിതം ഇതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ച് ഞങ്ങൾ ഇതിനു വേണ്ടി മറ്റെല്ലാം കളഞ്ഞിട്ട് ജീവിക്കുന്ന ഞങ്ങൾ പറഞ്ഞു തരാത്ത കാര്യം, ഞങ്ങൾക്കറിയാത്ത, ഞങ്ങൾ മറ്റുള്ളവർക്ക് അവരോട് പറയാത്ത കാര്യം ഈ സാധാരണ ഗൃഹസ്ഥാശ്രമിയായ ഒരു വെറും ഒരു ടീച്ചറായ നീ എന്തിനു പറയുന്നു എന്ന് എന്നോട് ചോദിച്ചവരുണ്ട്. ചില സംഘടനക്കാർ എന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഇതൊക്കെ പറയുവാൻ എന്താണ് എനിക്ക് യോഗ്യത? രുദ്രാക്ഷമാലയുണ്ടോ? ഗോപീചന്ദനമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ സർവ്വസംഘ പരിത്യാഗിയായിട്ട് സന്യാസ ആശ്രമങ്ങളിൽ ജീവിക്കുന്നുണ്ടോ? ഇതൊന്നുമില്ല. എന്നിട്ടും ജീവിതത്തിന്റെ യഥാർത്ഥത്തിൽ ഈശ്വരന്റെ തത്വം എന്താണെന്ന് ഞാൻ ആദ്യം മുതലേ പറയുന്നു. ആ തത്വം പറയാൻ കാര്യം എന്താണ്? ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ഇതിന്റെയൊക്കെ ഉടമസ്ഥരായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങൾ കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളോട് ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇതിത്ര അനായാസമായി വളരെ ലളിതമായി ഇതാണ് ജീവിത തത്വം, ഇതാണ് നിന്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ എന്ന ബോധം എന്ന് പറയുന്നതിന് കാരണം എന്താണ്? എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നാണ് അവരെന്നോട് ചോദിച്ചത്.
തെറ്റിദ്ധരിപ്പിക്കുകയാണോ? ഞാനല്ലേ ശരിയായിട്ടുള്ള കാര്യം പറഞ്ഞു തരുന്നത്? അവരൊക്കെയല്ലേ തെറ്റായ വഴിയിലൂടെ നിങ്ങളെ ഓരോരുത്തരെയും നയിക്കുന്നത്. ഇത്ര ഇത്ര സമയം ഇത്ര മാലയൊക്കെ ജപിക്കൂ എന്ന് പറയുന്നത്, ആ മാല ജപിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ആദ്യം പറഞ്ഞു തരൂ. അവനവനിലിരിക്കുന്ന ബോധത്തെ ഉണർത്തുവാനാണെന്ന് പറഞ്ഞു തന്നിട്ട് നീ ജപിക്കൂ എന്ന് പറയൂ. അപ്പോൾ നമ്മൾ റെസ്ട്രിക്ഷൻ ഒന്നും നോക്കില്ല. പതിനാറ് പ്രാവശ്യം മാല ജപിക്കുമെന്ന് പറയുന്ന ഒരു പക്ഷേ നമ്മൾ അതിന്റെ കൂടുതൽ ആവർത്തി മുപ്പത്തിരണ്ട് പ്രാവശ്യം ജപിക്കും. കാരണം നമ്മെ നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മിലിരിക്കുന്ന ചൈതന്യം ഉണർന്നു കഴിഞ്ഞാൽ നമുക്കതിനെ അനുഭവിക്കാനുള്ള ഒരു ആവേശം വരും. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം ഏകാന്തത്തിലിരുന്ന് ഭഗവത് നാമങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുവാൻ നമ്മിൽ തന്നെ ഒരു ഉത്തേജനം ഉണ്ടാകും. വേറെ വേറൊരാൾ നമുക്ക് ശുപാർശ ചെയ്യുകയും നിഷ്കർഷിക്കുകയും വേണ്ട. അതുപോലെ തന്നെയാണ് ആഹാര കാര്യങ്ങളും. നമ്മുടെ ജീവിതത്തിൽ ആഹാരം, ഈ ആഹാരമൊക്കെ അതേ ചിട്ടയിലിരിക്കുന്ന എത്രയോ പേർ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യുന്നു. കുറച്ച് ആദ്യത്തെ ഒരു ആവേശത്തിൽ അതിലെടുത്ത് ചാടും. കുറച്ച് കഴിയുമ്പോൾ ഇവർ സഹജീവികളോടൊത്ത് ജീവിക്കുന്ന ഗൃഹസ്ഥാശ്രമികൾക്ക് ഈ പറയുന്ന കാര്യങ്ങളോട് ഒത്തുപോകാൻ ഒരിക്കലും പറ്റില്ല. ഇതിനുവേണ്ടി സന്യാസം സ്വീകരിച്ച് അതിനു വേണ്ടിയിട്ട് ആത്മീയ പാത പിന്തുടരുവാനുള്ളവർ ആരൊക്കെയുണ്ടോ അവർക്ക് മാത്രമേ അത് പറ്റൂ. നമ്മെപ്പോലെയുള്ള ഗൃഹസ്ഥാശ്രമികൾക്ക് ദൈവം നമുക്ക് ധാരാളം കർമ്മങ്ങൾ തന്നിട്ടുണ്ട്, കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ വേണ്ടി. അത് ചെയ്യു ചെയ്യുമ്പോൾ ആ സമൂഹ ജീവിയായിട്ട് തന്നെയാണ് നാം ജീവിക്കേണ്ടത്. അല്ലാതെ കുറച്ച് സമൂ സമൂഹത്തിൽ ജീവി ജീവിതം, അതായത് നമ്മുടെ കുടുംബജീവിതം കൊണ്ടുപോ ഗൃഹസ്ഥാശ്രമം കൊണ്ടുപോവുകയും അതിനോടൊപ്പം അതിന് ചേരാത്ത കുറച്ച് കാര്യങ്ങൾ ഓരോരുത്തടത്ത് ചെന്ന് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ആകെ ഒരു ഒറ്റപ്പെടൽ, ഒരു അസ്വസ്ഥത ജീവിതത്തിൽ ഉണ്ടാകും. അത് നമ്മളെ നല്ല വഴിക്കോട്ട് കൊണ്ടുപോവുകയില്ല, നമ്മളെ ഏകാന്തത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. മനസ്സിനെ അവിടോട്ട് പോവുകയും ചെയ്തു, ഇങ്ങോട്ട് പോരാനും പറ്റുന്നില്ല, എന്ത് ഞാൻ ചെയ്യണം എന്ത് ഞാൻ ചെയ്യണം എന്നുള്ള ആകെ ഒരു ബുദ്ധിമുട്ടിലായിരിക്കും നമ്മുടെ മനസ്സ് ചെന്ന് പെടുന്നത്. അതിനേക്കാൾ എത്രയോ നല്ലതാണ് എന്താണ് ഞാൻ, എന്താണ് ഞാൻ അന്വേഷിക്കുന്ന ഈശ്വരൻ, ആരാണ് എന്നെ ഇവിടെ സൃഷ്ടിച്ചത്, എന്തിനു വേണ്ടിയാണ് എന്നെ സൃഷ്ടിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവനവൻ്റെ ഉള്ളിൽ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ എല്ലാറ്റിൻ്റെ ഉത്തരം അവിടെ തെളിഞ്ഞു വരും. അപ്പോൾ ആ തെളിവിലൂടെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നാം അറിയാതെ മാല ജപിച്ചു ജപിക്കും. കാരണം നമുക്കതിനെ അറിയുവാനുള്ള ആവേശമുണ്ടാകും. നമുക്ക് വേണ്ടാന്ന് തോന്നുന്ന ഭക്ഷണം നാം ഉപേക്ഷിക്കും. നമുക്ക് അരി വേണ്ട, നമുക്ക് മതി മതി എന്ന് തോന്നുന്ന എല്ലാ ഭോഗമോഹങ്ങളും നാം അവിടെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചിട്ട് ഓരോ പഴയ ചിറകുകളും കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞിട്ട് പോയിട്ട് പുതിയ ചിറകുകൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എനിക്കൊരു പുതിയ ചിറകുണ്ടാകണമെന്ന് പറഞ്ഞ് പഴയതിനെയെല്ലാം നിർബന്ധപൂർവം ബലമായിട്ടിരിക്കുന്നതിനെ കൊത്തിപ്പറിച്ച് ദൂരെ കളഞ്ഞിട്ട് എനിക്കിനിയും പുതിയതുണ്ടാവണമെന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്.
അപ്പോൾ ഇതൊക്കെയാണ് ഭക്തിയും ആത്മീയതയും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ചിന്തകളെ ഉണർത്തേണ്ടത്. ഭഗവാന്റെ ഭഗവാന്റെ തത്വങ്ങൾ ഏത് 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 ഗ്രന്ഥങ്ങൾ എടുത്തോളൂ, അവസാനം നമ്മൾ ഉപനിഷത്ത് സത്യങ്ങളിലേക്ക് പോകും. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം തത്വം എന്താണെന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ ജന്മാന്തരമായി ചെയ്ത കർമ്മഫലമാണ്. നമ്മൾ ഇതൊക്കെ നേരത്തെ നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ ഭക്തി പ്രസ്ഥാനത്തിലേക്കോ അല്ലെങ്കിൽ വേറെ വേഷഭൂഷാദികളിട്ട് ആശ്രമങ്ങളിലേക്കോ ഒക്കെ പോകാതെ തന്നെ ഇതൊക്കെ അവനവൻ്റെ ഉള്ളിൽ തെളിയുന്നത്. എന്നെ കേൾക്കുന്ന ധാരാളം പേർക്ക് ഞാൻ ഈ പറയുന്നത് ഇതേ ഉണർവോടുകൂടി തിരിച്ചറിയാൻ കഴിയും. കാരണം അവരും ഗൃഹസ്ഥാശ്രമികളായിട്ടിരിക്കുമ്പോഴും അവർക്കും ഇതൊക്കെ അറിയാൻ കാരണം ഒരു പൂർവ്വജന്മത്തിൽ ഇതെല്ലാം സ്വായത്തമാക്കിയിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ ബാക്കിയുള്ള ഭാഗം കേൾക്കുകയും അറിയുകയും ആ ഒരു തിരിച്ചറിവിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നത്. അതിന് നമുക്ക് പ്രത്യേകിച്ച് ഭഗവാനെ തിരിച്ചറിയാൻ, ഭഗവാനെ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ആടയാഭരണങ്ങളുടെ വേഷവിധാനങ്ങളുടെ കാര്യമില്ല. അവനവൻ്റെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനെ ഹൃദയം കൊണ്ടാണ് നമ്മൾ സ്പർശിക്കുന്നത്, തിരിച്ചറിയുന്നത്, മറ്റുള്ളവരിലും ആ ചൈതന്യമുണ്ടെന്നറിയുന്നതിന്. അത് നമ്മൾ ഗൃഹസ്ഥാശ്രമികൾ അത് ചെയ്യുമ്പോൾ അത് കൂടുതൽ സന്തോഷമാണ് ഭഗവാന്. നീ നിനക്ക് ഞാൻ ധാരാളം ഡ്യൂട്ടികൾ തന്നിട്ടും നീ ഞാൻ തന്ന ഡ്യൂട്ടി എല്ലാം ചെയ്തിട്ടും എന്നെയും അന്വേഷിക്കുന്നല്ലോ, എന്നോടൊപ്പം വരുന്നല്ലോ, ഞാൻ നിന്നെ എന്നിൽ നിന്ന് അകറ്റിയിട്ടും നീ എൻ്റെ പാത തേടി വരുന്നല്ലോ, എൻ്റെ പാദം പിന്തുടരുന്നല്ലോ എന്ന് ഭഗവാന് തോന്നും. ഭഗവാൻ നമ്മളെ നമ്മെ ഹൃദയത്തിൽ ചേർക്കും. അല്ലാതെ കർശനമായിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ പോയി ഭക്തിയുത സേവനം ചെയ്തിട്ട് ഇത്ര ഇത്ര ചെയ്തിട്ടും എന്താണ് പിന്നെ ആർക്കും ഒരു ഒരു ഉണർവ് വരാത്തെ? ആരും ആ ഇരിക്കുന്ന ഇരിപ്പിൽ നിന്ന് എഴുന്നേൽക്കാത്തത് എന്താണ്? എത്രയോ വർഷങ്ങൾ കൊണ്ട് മാല ജപിക്കുന്നവർക്ക് എത്ര മാറ്റം ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിന്റെ തത്വം എന്താണ്, ഭഗവാൻ എന്താണെന്ന് ഓരോ വ്യക്തി അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടെങ്കിൽ ആ പറയുന്നതൊക്കെ നല്ലതാണ്. ഈ മാലയൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്തിനാണ്? നമുക്കൊരു അലഞ്ഞു നടക്കുന്ന മനസ്സിനെ ഒരു ഏകാഗ്രമായ ഒരു സ്ഥലത്ത് കെട്ടിയിടുവാൻ നാമജപങ്ങൾക്കേ കഴിയൂ. നാമ നാമജപം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കണം. പക്ഷേ ഇങ്ങനെ കമ്പൽസറി പറഞ്ഞ് ചെയ്യുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നും അതിന്റെ കാരണം അതിന് അത് എവിടേക്ക് എത്തുന്നതിന് വേണ്ടിയാണെന്നും നമ്മൾ ആരാണെന്നും എവിടെയാണ് നാം അന്വേഷിക്കുന്ന ഈശ്വരൻ കുടികൊള്ളുന്നത് എന്നുമൊക്കെ വളരെ സ്പഷ്ടമായി, വ്യക്തമായി, ലളിതമായി പറഞ്ഞു തരാം, പറഞ്ഞു തരണം. അവരാണ് യഥാർത്ഥ ഗുരുക്കന്മാർ. വളരെ ലളിതമായ ഈശ്വര തത്വത്തെ ഗഹനമായ തത്വങ്ങളിലൂടെ, കടിച്ചാ പൊട്ടാത്ത കുറേ വാക്യങ്ങളിലൂടെയും സംസ്കൃത വാചകങ്ങളിലൂടെയൊക്കെ പാണ്ഡിത്യം വിളമ്പാനായിട്ട് ഭക്തജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ആ ഭക്തർ അവിടെ അത് വായും തുറന്ന് കേട്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അല്ലാതെ അവർക്കൊരു ചേഞ്ച് ഉണ്ടാകത്തില്ല. അവർക്ക് ചേഞ്ച് കേൾക്കാനിരിക്കുന്നവർക്കൊരു എത്രയോ എത്രയോ സപ്താഹങ്ങൾ കേൾക്കാൻ എത്രയോ എത്രയോ ആൾക്കാർ പോകുന്നു.
അവർക്ക് അവിടുന്ന് എന്ത് നിറമുണ്ടായി? അത് കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു നിറമുണ്ടായി. തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വല്ല നിറവുമുണ്ടോ? ആ നിറമുണ്ടായത് നിലനിർത്താൻ കഴിയുമോ? എന്താ കഴിയാത്തത്? അവരെ ആരും തത്വം പറഞ്ഞു തരുന്നില്ല. തത്വം മനസ്സിലാക്കി വീട്ടിൽ പോകുന്നവരുടെ ഉള്ളിൽ അവർക്കറിയാം, ഇത് ഞാനാണ്, ഞാൻ തന്നെയാണ് എൻ്റെ ഭഗവാൻ. ആ ഭഗവാൻ എൻ്റെ ചൈതന്യം എന്നിലിരിക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഈ ജീവിക്കുന്നതും ഈ സപ്താഹം സ്ഥലത്ത് പോകുന്നതും ഭഗവാന്റെ കാര്യം കേൾക്കുന്നതും ഭഗവാൻ എൻ്റെ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണ്. ഈ തത്വം ഓരോ വ്യക്തിക്കും മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഈ പറയുന്ന ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോകുമോ? എല്ലാവരെയും ഓരോ സംഘടനയിലും പോയി ചേരുമോ? പോകുമോ? അപ്പോൾ നാം ഈ ക്ഷേത്രങ്ങളിൽ പോകുന്നതും എവിടെയും എന്തും അന്വേഷിക്കുന്നതും ഈ ഏക തത്വം അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ പറയുന്ന ഭക്തി വിൽക്കുന്ന സ്ഥലങ്ങളിലെങ്ങും കമ്പോളങ്ങളിലെങ്ങും ആൾക്കാരെ കിട്ടാതെ വരും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് യഥാർത്ഥ തത്വം, ഈ തത്വം അറിയാവുന്നവർ പോലും മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ അന്ധകാരത്തിലിട്ട് വട്ടം തിരിക്കുന്നത്. അപ്പോൾ ആ അന്ധകാരത്തിന്റെ നിന്ന് മോചനം നേടുവാൻ യഥാർത്ഥത്തിൽ നമുക്ക് ബോധമുള്ളവരായി ജീവിക്കണം. ബോധം നിറഞ്ഞു നിൽക്കുന്ന ബോധവാന്മാരായി നാം ജീവിക്കണം. നമ്മിൽ ബോധചൈതന്യം ഇരുന്നിട്ടും നമ്മൾ ഇരുട്ടിലാണ് തപ്പുന്നത്, അന്ധകാരത്തിൽ ജീവിക്കുകയാണ്. എവിടെയാണ് ഈ വെളിച്ചമെന്ന് അന്വേഷിക്കുകയാണ്. സ്വന്തം ഹൃദയത്തിൽ വെളിച്ചം ഇരുന്നിട്ടും ആ വെളിച്ചത്തിന്റെ, ആ വിളക്കുകാലിന്റെ വെളിച്ചം കാണാതെ നമ്മൾ അവിടെ ഇവിടെ ഇരുട്ടിൽ തപ്പുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ നേർവഴിയിലേക്ക്, യഥാർത്ഥ ബോധത്തിലേക്ക്, അവനവന്റെ ഹൃദയത്തിലേക്കുള്ള നോട്ടത്തിലേക്ക് തിരിച്ചുവിടുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ഈ ശരീരം തന്ന ദേവിയുടെയും പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.